asianet serial പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പരമ്പരയായിരിക്കും ചെമ്പനീർപൂവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒൻപതിനാണ് സീരിയൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. വെറും ഒൻപത് മാസങ്ങൾ കൊണ്ട് തന്നെ serial one T R P rating ആണ് നേടിയതും. ഏഷ്യാനെറ്റ് സീരിയൽ അവാർഡ്സിൽ ബെസ്റ്റ് പോപ്പുലർ സീരിയലായി തിരഞ്ഞെടുക്കപ്പെട്ടതും ചെമ്പനീർപൂവ് തന്നെയായിരുന്നു. സിറകടിക്കും ആസൈ എന്ന തമിഴ് പരമ്പരയുടെ മലയാളം റീമേക്കാണ് ചെമ്പനീർപൂവ്. തമിഴ് ഉൾപ്പെടെ ഏഴ് ഭാഷകളിൽ സീരിയൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്. അരുൺ നായരും ഗോമതി പ്രിയയുമാണ് മലയാളത്തിൽ നായകനും നായികയുമായി എത്തുന്നത്. ഇതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് രജനിയാണ്. സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മഞ്ജു ധർമ്മനും രഘു രതീഷും ചേർന്നാണ്. മഞ്ജു ധർമ്മൻ ഇതിനു മുമ്പ് ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലായ കുടുംബവിളക്ക് സംവിധാനം ചെയ്ത ഒരു ഡയറക്ടർ കൂടിയാണ്. സീരിയൽ നിർമ്മിക്കുന്നത് എല്ലാവർക്കും അറിയുന്ന നടനായ ഡോക്ടർ ഷാജു ആണ്. കുടുംബവിളക്കിലൊക്കെ ഉണ്ടായിരുന്ന രോഹിത് എന്ന ക്യാരക്ടറൊക്കെ ചെയ്തത് അദ്ദേഹമായിരുന്നു. ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ബിനോഷ് തമ്പിയും അരുണും ചേർന്നാണ്. എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് അജിത് രാജ് അരിനല്ലൂരാണ്. മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്നത് രാജീവ് ആറ്റുങ്കലാണ്. മൾട്ടി ക്യാമറ വച്ചാണ് സീനൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരമാണ് സീരിയലിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ പിന്നാമ്പുറത്തെ കാര്യങ്ങൾ. ഇനി സീരിയലിൻ്റെ കഥയും കഥാപാത്രങ്ങളുടെയും കാര്യത്തിലേക്ക് വരുമ്പോൾ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിനെ ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ട് പോകുന്നത്. സീരിയലിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഇതിൻ്റെ തിരക്കഥയാണ്. പിന്നെ ഒരുപാട് നല്ല ആക്ടേഴ്സും. രേവതിയായി വേഷമിടുന്നത് ഗോമതി പ്രിയയാണ്. ഗോമതി പ്രിയ ഇതിനു മുൻപ് തമിഴ്, തെലുങ്ക് എന്നീ ഇൻഡസ്ട്രികളിലൊക്കെ അഭിനയിച്ച ഒരു സീനിയർ നടി കൂടിയാണ്. സച്ചിയായി എത്തുന്നത് അരുൺ നായരാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ സീരിയലാണ് ചെമ്പനീർപൂവ്. ഇതിനു മുൻപ് രണ്ട് മൂന്ന് സിനിമകളിലും അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. ഇവർക്ക് ഒരുപാട് ആരാധകരുണ്ട്. സച്ചി രേവതി എന്ന് പറയുന്ന ഒരുപാട് ഫാൻസ് പേജുകളും ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. സച്ചിയുടെയൊക്കെ അഭിനയം അസാധ്യമാണ്. കാരണം ആദ്യ സീരിയലാണെന്ന് പറയില്ല, നമുക്കൊരു മനസ്സിലുണ്ടാവില്ല ആ നമ്മുടെ സിനിമ അല്ലെങ്കിൽ നമ്മുടെ സീരിയലിൻ്റെ നായകൻ ഇങ്ങനെയാകണമെന്നൊക്കെ. അപ്പോൾ അതുപോലെയുള്ള ഒരു നായകനാണ് നമ്മുടെ സച്ചി. നല്ല കോമഡി ആയിട്ടും അല്ലെങ്കിൽ നല്ലൊരു ഫൈറ്റ് സീനാണെങ്കിലും അല്ലെങ്കിൽ നല്ല ഡയലോഗാണെങ്കിലൊക്കെ എന്ത് നല്ല അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു നായകനാണ് നമ്മുടെ ഈ സച്ചി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ പ്രേക്ഷകർക്കും സച്ചിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതും. മറ്റൊരു ഹൈലൈറ്റാണ് രേവതിയെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന സച്ചി. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും ഈ സീരിയൽ ഇഷ്ടപ്പെടുന്നത്. പിന്നെ അവരുടെ ആ പ്രണയ മുഹൂർത്തങ്ങളും റൊമാൻസൊക്കെ കാണാൻ ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. അമ്മായിയമ്മ ക്യാരക്ടർ എത്തുമ്പോൾ അത് റിയ ജോർജാണ് ചന്ദ്രാമതി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഒരു ബോഡി ലാംഗ്വേജൊക്കെ വെച്ച് നല്ല രീതിയിൽ ആ ഒരു ക്യാരക്ടർ റിയ ജോർജ് അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ താരങ്ങളും നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്.
ഈ സീരിയലിൻ്റെ മറ്റൊരു ഹൈലൈറ്റാണ്, നമ്മൾ ഒരു എപ്പിസോഡ് വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവും നാളെ എന്ത് സംഭവിക്കുമെന്ന്. അത് തന്നെയാണ് ഈ സീരിയൽ കാണാനും ആരാധകർക്ക് ഏറെ ഇഷ്ടം. കാരണം ഒരു ഇൻട്രസ്റ്റിംഗ് എപ്പിസോഡ് വെച്ചിട്ടാണ് അവർ നിർത്തുക. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ മുഹൂർത്തങ്ങളാണ് ഈ സീരിയലിലും എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കെന്തായാലും ചെമ്പനീർപൂവ് ഒരുപാട് ഇഷ്ടമുള്ളൊരു സീരിയലാണ്. ഇനി നിങ്ങൾക്കും ചെമ്പനീർപൂവ് ഇഷ്ടമാണെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank.